നമ്മുടെ നാട്ടിൽ ഏറ്റവും ശക്തരായ ആളുകളെ നാം വായുപുത്രൻ എന്ന് വിളിക്കും. ഭീമൻ വായുപുത്രനാണ്, ഹനുമാൻ വായുപുത്രനാണ്. അതിനർത്ഥം അവർ കാറ്റിൽ നിന്നുണ്ടായി എന്നാണോ? അങ്ങനെയല്ല. അവരുടെ ജീവിതത്തിൽ കാറ്റ് അല്ലെങ്കിൽ വായുവിന് മേൽ അവർ ആധിപത്യം നേടിയെടുക്കുന്നു. അതുകൊണ്ട് അവർക്ക് മഹത്തായ ശക്തി ഉണ്ടായി. എന്ത് കാരണം കൊണ്ടാണോ നമുക്ക് വലിയ ശക്തി ഉണ്ടാകുന്നത്, അതിൻ്റെ പുത്രനാണ് ഞാൻ എന്ന് പറയുന്നത് സാധാരണമാണ്. വായു എന്നാൽ നമ്മുടെ ശരീരത്തിൽ പഞ്ചവായു എന്ന് പറയും. സമാനവായു, പ്രാണവായു, അപാനവായു, ഉഡാനവായു, വ്യാനവായു. വായു എന്നത് ഒരു മഹത്തായ ശക്തിയാണ്. ഈ വായുവിനുമേൽ നമുക്ക് കുറച്ച് ആധിപത്യമുണ്ടായാൽ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ വികാരങ്ങളും ഒരു ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും.